എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജനുവരി 3-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിരുന്നിൽ ക്രൈസ്തവ മത മേലധ്യക്ഷന്മാർ പങ്കെടുത്തതിനെ ചൊല്ലി സംസ്ഥാനത്ത് വിവാദം കത്തി പടരുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ കേരളത്തിലെത്തും. ഉച്ചയ്ക്ക് കൊച്ചിയിലെത്തുന്ന പ്രധാനമന്ത്രി നേരെ തൃശൂരിലേക്ക് പോകും. തേക്കിൻകോട് മൈതാനം ചുറ്റിയുള്ള റോഡ് ഷോയ്ക്ക് ശേഷം നടക്കുന്ന മഹിളാ സമ്മേളനത്തിൽ മോദി സംസാരിക്കും. ഇന്ന് തമിഴ്നാട്ടിലാണ് മോദി സന്ദർശനം നടത്തിയത്. തൃശൂർ താലൂക്ക് പരിധിയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പ്രധാനമന്ത്രിയുടെ സന്ദർശനം പ്രമാണിച്ച് നാളെ ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള പൊതുപരീക്ഷകൾക്കും കേന്ദ്ര സംസ്ഥാന സർക്കാർ സ്ഥാപനങ്ങളിലെ നിയമനത്തിനായി നടത്തുന്ന പരീക്ഷകൾക്കും അവധി ബാധകമല്ല. ഈ അവധിക്ക് പകരം മറ്റേതെങ്കിലും ശനിയാഴ്ച ദിവസം പ്രവൃത്തി ദിവസമാക്കണം എന്നും കലക്ടർ VR Krishna Teja അറിയിച്ചു. സംസ്ഥാനത്ത് ജനുവരി മാസത്തെ റേഷൻ വിതരണം ഇന്നു മുതൽ ആരംഭിച്ചു. എല്ലാ വിഹിതങ്ങളും റേഷൻ കടകളിലേക്ക് എത്താനുള്ള ഒരു കാലതാമസം ഉണ്ടാകും. 2 ദിവസത്തിന് ശേഷം പോകുന്നതാകും നല്ലത്, പ്രത്യേകിച്ച് മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുള്ള ആളുകൾക്ക്. അടുത്തത് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ആളുകൾ അറിഞ്ഞിരിക്കുന്ന 3 പ്രധാന മുന്നറിയിപ്പുകളാണ് പറയുന്നത്. ഇതിൽ ആദ്യത്തെ അറിയിപ്പ്, ആന്റിവൈറസ് സോഫ്റ്റ്വെയർ കമ്പനിയായ മക്അഫിയിലെ ഗവേഷകർ സ്മാർട്ട് ഫോൺ യൂസർമാരെ ഭയപ്പെടുത്തുന്ന പുതിയ കണ്ടെത്തലുമായി എത്തിയിരിക്കുകയാണ്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ തന്നെ ഉള്ള മലീഷ്യസ് ആപ്പുകൾ വഴി ഏകദേശം 3,38,300 ഉപകരണങ്ങളെ ബാധിക്കുന്ന എക്സ് ആമിലിഷ്യസ് എന്ന് പേരുള്ള ഒരു പുതിയ ആൻഡ്രോയിഡ് ബാക്ക്ഡോർ മാൽവെയറാണ് ഇവരുടെ ഗവേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. പ്ലേ സ്റ്റോറിലുള്ള 14 ആപ്ലിക്കേഷനുകളിലാണ് മാൽവെയർ കണ്ടെത്തിയിരിക്കുന്നത്. അതിൽ 3 എണ്ണം ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് നീക്കം ചെയ്യുന്നതിന് മുമ്പ് 10,000 തവണ ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ അവ പ്ലേ സ്റ്റോറിൽ നിന്നും നീക്കം ചെയ്തിട്ടുണ്ട് എങ്കിലും അബദ്ധത്തിൽ ഇത് മുമ്പ് ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ ഉടൻ തന്നെ അവ നീക്കം ചെയ്യേണ്ടതാണ്. ഇവ മൊബൈൽ ഫോണിൽ ഉണ്ട് എങ്കിൽ നിങ്ങളുടെ ബാങ്ക് വിവരങ്ങളും മൊബൈൽ ഫോണിലെ മറ്റ് സ്വകാര്യ വിവരങ്ങളെല്ലാം ചോർത്താൻ കഴിയുന്ന ആപ്പുകളാണ് എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ പറയപ്പെട്ട ആപ്പുകളെല്ലാം ആപ്പിൾ സ്റ്റോറിൽ നിന്നും പ്ലേ സ്റ്റോറിൽ നിന്നും ഇതിനകം തന്നെ നീക്കം ചെയ്തിട്ടുണ്ട്. ഇതിൽ നിങ്ങളുടെ ഫോണിൽ ഉണ്ടാവാൻ സാധ്യത കൂടുതലുള്ള ആപ്പുകളുടെ പേരാണ് പറയുന്നത്. ഇതിൽ ഒന്നാമത്തേത് ലോഗോ മേക്കർ പ്രോ എന്ന ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ 10,000-ത്തിലധികം മൊബൈൽ ഫോണുകളിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഉണ്ട് എങ്കിൽ ഉടൻ നീക്കം ചെയ്യുക. മറ്റൊരു application external horoscope for Android എന്ന് പറയുന്ന ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷനും 10,000-ത്തിലധികം മൊബൈൽ ഫോണുകളിൽ ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്. മറ്റൊന്ന് 3D skin editor എന്ന് പറയുന്ന ആപ്ലിക്കേഷനാണ്. മറ്റൊന്ന് auto click reporter dots one line connector എന്ന് പറയുന്ന ആപ്ലിക്കേഷനാണ്. പിന്നൊന്ന് സൗണ്ട് വോളിയം എക്സ്റ്റൻഡർ എന്ന് പറയുന്ന ആപ്ലിക്കേഷനാണ്. ഇത്തരം ആപ്ലിക്കേഷനുകൾ ഉണ്ട് എങ്കിൽ, ഇനി ഈ പറയുന്നതിലും കൂടുതൽ ആപ്ലിക്കേഷനുകളിലുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സംശയം തോന്നുന്ന ആപ്പുകളെല്ലാം പ്ലേ സ്റ്റോറിൽ ഒന്ന് പേര് ക്ലിക്ക് ചെയ്ത് നോക്കുക. അത് പ്ലേ സ്റ്റോറിൽ ഇല്ല എങ്കിൽ ഉടനെ തന്നെ അത് അൺഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈൽ ഫോൺ ഹാക്ക് ചെയ്യാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് തൃശ്ശൂരിൽ നിന്നും കഴിഞ്ഞ ദിവസം വന്നിട്ടുള്ള ഒരു പരാതിയാണ്. കൊടുങ്ങല്ലൂരിൽ റിട്ടയർഡ് ഹെൽത്ത് ജീവനക്കാരന്റെ വാട്സപ്പ് അക്കൗണ്ട് ഹാക്ക് ചെയ്തതായാണ് പരാതി ലഭിച്ചിട്ടുള്ളത്. നഴ്സിംഗ് അസിസ്റ്റന്റായി സർവീസിൽ നിന്നും വിരമിച്ച AA Abdul Kareem എന്ന വ്യക്തിയാണ് പരാതിയുമായി കൊടുങ്ങല്ലൂർ പോലീസിനെ സമീപിച്ചിട്ടുള്ളത്. തൃശൂർ സൈബർ സെല്ലിൽ പരാതി നൽകിയിട്ടുണ്ട്. ഹാക്ക് ചെയ്തിട്ടുള്ള ആളുകൾ തന്റെ അക്കൗണ്ട് ദുരുപയോഗം ചെയ്യുമോ എന്ന ആശങ്കയിലാണ് ഇദ്ദേഹം. ഡിസംബർ 20-ന് BSNL നമ്പറിലുള്ള ഇദ്ദേഹത്തിന്റെ ഫോണിൽ നിന്നും വാട്സപ്പ് അപ്രത്യക്ഷമായിരുന്നു. എന്നാൽ അദ്ദേഹം ആ നമ്പറുകൾ വാട്സപ്പ് അല്ലാതെ മറ്റു കോളുകൾ ഉപയോഗിക്കുന്നതിനൊന്നും തടസ്സം നേരിട്ടിരുന്നില്ല. പിന്നെയാണ് തന്റെ നമ്പറിൽ വാട്സപ്പ് മറ്റൊരു ആൾ ഉപയോഗിക്കുന്നുണ്ട് എന്ന് ഇദ്ദേഹത്തിന് വ്യക്തമായത്. പ്രൊഫൈലിൽ ഒരു സ്ത്രീയുടെ ഫോട്ടോമാണ് കണ്ടത്. തന്നെ നമ്പർ ഉപയോഗിച്ചിട്ടുള്ള വാട്സപ്പ് ഇവർ ദുരുപയോഗം ചെയ്യും എന്ന മുൻകരുതലിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസിൽ പരാതി നൽകിയിട്ടുള്ളത്. ഈ കാര്യം എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. വാട്സപ്പ് നിങ്ങളുടെ ഫോണിൽ ഉപയോഗിക്കാൻ കഴിയുന്നില്ല എങ്കിൽ ഉടനെ പോലീസിൽ പരാതിപ്പെടുന്നതാണ് നല്ലത്. കാരണം നിങ്ങൾക്ക് വാട്സപ്പ് ഉപയോഗിക്കാൻ കഴിയാത്തത് മറ്റൊരാൾ നിങ്ങളുടെ നമ്പർ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. എന്തായാലും വാട്സപ്പ് ഉപയോഗിക്കുന്ന ആളുകൾ പിൻ വെരിഫിക്കേഷനും 2 സ്റ്റെപ്പ് വെരിഫിക്കേഷനും പൂർത്തിയാക്കുക. എന്നാൽ ഹാക്ക് ചെയ്യാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. അതെങ്ങനെ ചെയ്യണം എന്ന് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കാണുകയാണ് എങ്കിൽ അത് മനസ്സിലാകുന്നതാണ്. അതിൻ്റെ ഒരു ലിങ്ക് ഈ വീഡിയോയുടെ താഴെ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, മെറ്റയുടെ ഉടമസ്ഥതയിലുള്ള സന്ദേശമയക്കൽ ആപ്ലിക്കേഷനായ വാട്സപ്പിൽ 2023 നവംബർ മാസത്തിൽ ഇന്ത്യയിൽ 21 ലക്ഷം യൂസർമാരുടെ അക്കൗണ്ട് നിരോധിച്ചു. ഇന്ത്യയിൽ ആദ്യമായാണ് മെറ്റ ഒരു മാസം കൊണ്ട് ഇത്രയും അധികം വാട്സപ്പ് അക്കൗണ്ടുകൾ നിരോധിക്കുന്നത്. പുതിയ IT നിയമങ്ങൾ അനുസരിച്ചാണ് പുതിയ നടപടി. സാമ്പത്തിക തട്ടിപ്പ്, അശ്ലീല അക്കൗണ്ടുകൾ, വ്യാജ വാർത്തകൾ, വിദ്വേഷ പ്രചരണം തുടങ്ങിയ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ച അക്കൗണ്ടുകളാണ് ഡിലീറ്റ് ചെയ്തിട്ടുള്ളത്. യൂസർമാരിൽ നിന്നും ലഭിക്കുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലും വാട്സപ്പിൻ്റെ കണ്ടെത്തലിൻ്റെ അടിസ്ഥാനത്തിലുമാണ് അക്കൗണ്ടുകൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ആ നമ്പറുകളിൽ ഇനി വാട്സപ്പുകൾ ഉപയോഗിക്കാനാകില്ല.
അതുകൊണ്ട് തന്നെ വാട്സപ്പ് ഉപയോഗിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക. അശ്ലീലം, വ്യാജ വാർത്തകൾ, വിദ്വേഷ പ്രചരണങ്ങൾ ഇവ ചെയ്യുകയാണ് എങ്കിൽ നിങ്ങളുടെ മൊബൈൽ നമ്പറിലും വാട്സപ്പ് നിരോധനം വരാനുള്ള സാധ്യതയുണ്ട്. ഡിസംബറിലെ കണക്ക് വരാനിരിക്കുന്നതേയുള്ളൂ. അതുകൊണ്ട് കിട്ടുന്ന സന്ദേശങ്ങളെല്ലാം കൈമാറുകയോ അശ്ലീലങ്ങൾ വാട്സപ്പിലൂടെ കൈമാറുകയോ ചെയ്യാതിരിക്കുക. ഈ തെറ്റ് ചെയ്യുകയാണ് എങ്കിൽ പിന്നീട് ഒരിക്കലും നിങ്ങളുടെ ആ നമ്പറിൽ വാട്സപ്പ് ഉപയോഗിക്കാൻ കഴിയില്ല.
വാർദ്ധക്യത്തിൽ എത്തുമ്പോൾ പെൻഷൻ പോലുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കാതെ സാധാരണക്കാർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഇന്നുള്ളത്. നമുക്കറിയാം, ക്ഷേമ പെൻഷനായ വെറും 1600 രൂപ പല തവണകളായി മുടങ്ങുമ്പോൾ ഈ പാവപ്പെട്ട ആളുകൾ നേരിടുന്ന കഷ്ടപ്പാടുകൾ നിരന്തര വാർത്തകളാണ്. ഇടത്തരം കുടുംബങ്ങൾക്ക് വരെ ഈ ഒരു പ്രയാസം നേരിടേണ്ടി വരുന്നു. ഈ പുതുവർഷത്തിൽ ഒരു നിശ്ചിത സംഖ്യ നിക്ഷേപിച്ചാൽ
5000 രൂപ വരെ പെൻഷൻ ലഭിക്കുന്ന ഒരു പദ്ധതിയെക്കുറിച്ചാണ് ഇനി പറയുന്നത്.
Life Insurance Corporation of India അഥവാ LICയെ കുറിച്ച് കേൾക്കാത്തവരായി കൂടുതൽ ആളുകൾ ഉണ്ടാകില്ല. കാരണം രാജ്യത്തെയും പ്രത്യേകിച്ച് കേരളത്തിലെയും ജനങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഇന്ന് LIC പോളിസികൾ. ഓരോ വ്യക്തിയുടെയും സാമൂഹ്യ ചുറ്റുപാടും സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് തിരഞ്ഞെടുക്കാവുന്ന 100-ലധികം പോളിസികൾ ഇന്ന് LIC വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതായത് എല്ലാ പ്രായക്കാർക്കും അനുയോജ്യമായ വാഗ്ദാനങ്ങൾ Life Insurance Corporation of India പദ്ധതിക്കുണ്ട് എന്നാണ് യാഥാർത്ഥ്യം. പലരും അവരുടെ റിട്ടയർമെന്റിന് ശേഷം ജീവിതം എങ്ങനെയാവണം എന്നതിനെ സംബന്ധിച്ച് കൃത്യമായ ആസൂത്രണം നടത്താറില്ല എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ റിട്ടയർമെന്റ് ജീവിതം ഭൂരിഭാഗം ആളുകളുടെയും വിരസമുള്ളതും പ്രയാസപ്പെടുന്നതും ആയി മാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജോലിയുള്ളപ്പോൾ തന്നെ റിട്ടയർമെന്റ് ജീവിതത്തെക്കുറിച്ച് കൃത്യമായ ആസൂത്രണം ഉണ്ടായിരിക്കണം. റിട്ടയർമെന്റ് ജീവിതം പ്രയാസമില്ലാതെ കഴിച്ചുകൂട്ടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് LIC വാഗ്ദാനം ചെയ്യുന്ന പെൻഷൻ പദ്ധതിയാണ് സരൾ പെൻഷൻ യോജന.
റിട്ടയർമെന്റ് 60 വയസ്സാണ് എങ്കിലും 40 വയസ്സ് മുതൽ കൃത്യമായിട്ടുള്ള ഒരു പെൻഷൻ തുക ലഭിച്ചു തുടങ്ങും എന്നുള്ളതാണ് സരൾ പെൻഷൻ യോജനയുടെ ഗുണം. നിശ്ചിത തുകയുടെ പോളിസി എടുത്താൽ ജീവിതകാലം മുഴുവനും സ്ഥിര വരുമാനം ഉറപ്പാണ്.
ഇത് മാത്രമല്ല, നിക്ഷേപിച്ച തുക 100% തിരികെ ലഭിക്കുകയും ചെയ്യും. ഓഹരി വിപണിയുമായി ബന്ധമില്ലാത്ത നോൺ ലിങ്ക്ഡ് പ്ലാനാണിത്. 40 വയസ്സാണ് സരൾ പെൻഷൻ യോജന പോളിസിയിൽ ചേരാനുള്ള കുറഞ്ഞ പ്രായപരിധി. 80 വയസ്സുവരെയുള്ളവർക്ക് പദ്ധതിയിൽ ചേരാവുന്നതാണ്. പ്ലാൻ വാങ്ങി 6 മാസം പൂർത്തിയാകുമ്പോൾ പോളിസി ഉടമക്ക് വായ്പ എടുക്കാനുള്ള സൗകര്യവും ലഭ്യമാണ്. ഇതിൻ്റെ വരുമാനം രണ്ട് രീതിയിൽ ലഭിക്കുന്നതാണ്. സിംഗിൾ ലൈഫ് പോളിസി ഉടമയുടെ പേരിൽ തന്നെ തുടരും. ഏത് സാഹചര്യത്തിലും പോളിസി മറ്റൊരാൾക്ക് കൈമാറാൻ കഴിയില്ല. പോളിസി ഹോൾഡർ ജീവിച്ചിരിക്കുന്ന കാലം മുഴുവനും അദ്ദേഹത്തിന് പെൻഷൻ ലഭിക്കും. അദ്ദേഹത്തിന്റെ മരണശേഷം അടിസ്ഥാന പ്രീമിയം തുക ആരാണോ നോമിനി അവർക്ക് തിരികെ ലഭിക്കുകയും ചെയ്യും. രണ്ടാമത്തേത് ജോയിന്റ് ലൈഫ് പെൻഷൻ പദ്ധതിയാണ്. പങ്കാളിയായ രണ്ടു പേർക്ക് പെൻഷൻ ലഭിക്കും. അതാണ് ജോയിന്റ് ലൈഫ് പോളിസിയുടെ പ്രത്യേകത.
പോളിസി ഉടമയോ അവരുടെ പങ്കാളിയോ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം പെൻഷൻ തുക നൽകുന്നതാണ്. ഇരുവരും മരണപ്പെട്ടാൽ പ്രീമിയം തുക അവർ നിർദ്ദേശിച്ചിട്ടുള്ള നോമിനിക്ക് കൈമാറും. പെൻഷൻ തുക എങ്ങനെ വേണമെന്ന് ഗുണഭോക്താക്കൾക്ക് തീരുമാനിക്കാം. സരൾ പെൻഷൻ യോജനയിൽ 4 രീതിയിലാണ് പെൻഷൻ തുക ലഭിക്കുന്നത്. പ്രതിമാസമായും 3 മാസം കൂടുമ്പോഴും 6 മാസം കൂടുമ്പോഴും വർഷത്തിൽ ഒരിക്കലായും എങ്ങനെയാണോ നമുക്ക് വേണ്ടത് ആ ഒരു രീതിയിൽ പെൻഷൻ ലഭിക്കുന്നതാണ്. നിക്ഷേപിച്ച പദ്ധതിയെ ആശ്രയിച്ചാണ് പെൻഷൻ തുക ലഭിക്കുക. അതേസമയം ലഭിക്കുന്ന പരമാവധി തുകക്ക് പരിധിയില്ല. ഏറ്റവും ചെറിയ പലിശ മാസം 1000 രൂപയാണ്. അതായത് ഒരു വർഷം 12,000 രൂപ. ഒറ്റത്തവണ പ്രീമിയമായി 10 ലക്ഷം രൂപ അടക്കുന്നവർക്ക് പ്രതിവർഷം 58,950 രൂപയാണ് പെൻഷൻ ലഭിക്കുക. പദ്ധതിയിൽ ചേരാൻ താൽപ്പര്യമുള്ള വ്യക്തികൾക്ക് LICയുടെ ഔദ്യോഗിക വെബ്സൈറ്റായ www.licindia.in വഴിയോ ഓഫ്ലൈനായി LIC policy ഏജൻസികൾ മുഖേനയോ പോളിസി വാങ്ങാവുന്നതാണ്. പോളിസിയിൽ ചേരുന്നതിന് മുമ്പ് നിബന്ധനകൾ മുഴുവനും ശ്രദ്ധാപൂർവം വായിച്ച് മനസ്സിലാക്കണം. റിട്ടയർമെന്റിന് ശേഷമുള്ള ജീവിതം എങ്ങനെ ആയിരിക്കണം എന്ന് പ്ലാൻ മുൻകൂട്ടി ചെയ്തത് അനുസരിച്ച് ആവശ്യമായ തുക സരൾ പെൻഷൻ യോജനയിൽ നിക്ഷേപിക്കാവുന്നതാണ്. ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ പൊതുമേഖലാ ഇൻഷുറൻസ് കമ്പനിയായ LIC ലോകത്തെ ഏറ്റവും വലിയ നാലാമത്തെ ഇൻഷുറൻസ് കമ്പനിയാണ്. കരുതൽ ശേഖരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ കമ്പനിയുടെ കൂട്ടത്തിൽ LIC ഇടം നേടിയിട്ടുള്ളത്. ഓഹരി വിപണിയിലും LIC മികച്ച മുന്നേറ്റമാണ് ഇപ്പോൾ നടത്തിവരുന്നത്. 6 മാസത്തിനിടെ LIC ഓഹരിയിൽ ഉണ്ടായത് 20% വർധനവാണ്. കഴിഞ്ഞ മാസം മാത്രം 16% വർധനവുണ്ടായി.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും.